പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട് asif ali? എല്ലാവരും നല്ല മെസ്സേജുള്ള പടമാണോ? നല്ല
തീർച്ചയായിട്ടും മെസ്സേജ് കാണാൻ.
asif അലിയുടെ ഫിലിം എങ്ങനെ ഉണ്ടായിരുന്നു?
പടം കുഴപ്പമില്ലായിരുന്നു.
നല്ലൊരു മെസ്സേജുള്ള സിനിമയാണോ?
ആ മെസ്സേജുള്ള സിനിമയാണ്.
ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടു.
എങ്ങനെ ഉണ്ടായിരുന്നു പടം? ചേട്ടാ, എങ്ങനെയുണ്ട് പടം? എന്താ പറയാനുള്ളത്? പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട് asif ali? എല്ലാവരും ഇഷ്ടപ്പെട്ടോ? പെർഫോമൻസ് എങ്ങനെയുണ്ട് asif അലിയുടെയൊക്കെ? asif അലിയുടെയൊക്കെ പെർഫോമൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
നന്നായിരുന്നു.
നല്ല മൂവിയാണോ?
വളരെ നല്ല മൂവിയാണ്.
എന്തോ?
നല്ലൊരു മെസ്സേജുള്ള പടമാണ്, എല്ലാവരും കണ്ടിരിക്കേണ്ടതാണ് ഈ ഒരു കറണ്ട്
ഓക്കെ. പടം എന്താ പറയാനുള്ളത്?
ഒരു ഫാമിലി എന്റർടൈൻമെന്റ് ആണ്. അടിപൊളി, സൂപ്പർ. എല്ലാ ഫാമിലിയായിട്ട് പോയി കാണേണ്ട സിനിമയാണ്.
സാർ പടം കണ്ടിട്ട്?
aabhyantharakuttavaali കണ്ടു. asif അലിയുടെ ഗംഭീര പെർഫോമൻസ്, എല്ലാവരുടെയും ഒന്നിനൊന്ന് മികച്ച പെർഫോമൻസ് ആണ്. ഒരുപക്ഷെ നമ്മുടെ കാലഘട്ടം ആവശ്യപ്പെടുന്നൊരു ചിത്രമാണ്. പുരുഷന്റെ വേദനയും വിഷമവും വളരെ ശക്തമായി പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഒട്ടും സ്ത്രീവിരുദ്ധവുമല്ല. അപ്പോൾ വളരെ എല്ലാ ആൾക്കാരും കാണേണ്ടതാണ്. ഇതിൽ ജഗദീഷ് പറയുന്നൊരു ഡയലോഗാണ് ഇത് കാണുന്ന ഓരോ പുരുഷനും തോന്നുന്നത്. അതായത് എനിക്ക് രണ്ട് ആൺമക്കളാണ്. അപ്പോൾ നമുക്ക് ആൺമക്കളുള്ളതുകൊണ്ട് നമുക്ക് പേടിയാണ്. ഒരു പണ്ടൊരു കാലത്ത് ഒരുപക്ഷെ നമ്മൾ പലപ്പോഴും കൗതുകത്തിൽ പറയുമായിരുന്നു, പെൺമക്കളുള്ളവരെല്ലാം ഈ സിനിമ കാണണമെന്ന്. എനിക്ക് aabhyantharakuttavaali എന്ന സിനിമയെക്കുറിച്ച് പറയാനുള്ളത്, ആൺമക്കളുള്ള എല്ലാവരും ഈ സിനിമ കാണണം. കാര്യം അത്രമാത്രം പുരുഷന്റെ വേദനയും പ്രശ്നങ്ങളും പലരും നെഗ്ലക്ട് ചെയ്യുന്ന കാര്യങ്ങളുമുണ്ട്. തിയേറ്ററിൽ വലിയൊരു കയ്യടി വരുന്ന ഒരു സന്ദർഭവും അത് തന്നെയായിരുന്നു. asif ali, ഞാൻ ആ രംഗത്തെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല, അതിന്റെ സസ്പെൻസ് കളയുന്നില്ല. പക്ഷേ കോടതിയിൽ ശക്തമായ asif ali പറയുന്നു, മരിച്ചതൊരു പുരുഷനാണ്, അതുകൊണ്ട് ഇവിടെ ആർക്കും ഒരു പ്രശ്നമില്ല. ആ അർത്ഥത്തിൽ ഗംഭീരമായ സിനിമയാണ്, നിങ്ങളെല്ലാം കാണണം. ഗൗരവമുള്ള സീരിയസ് ആയ സിനിമയാണ്, നല്ല കോണ്ടന്റാണ്. പല ഭാഷകളിലും ഇത് എടുക്കപ്പെടണമെന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. തമിഴിലാകട്ടെ ഹിന്ദിയിലാകട്ടെ അതുപോലത്തുള്ള പ്രമേയങ്ങൾ വരണം. aabhyantharakuttavaaliയുടെ എല്ലാ ടീം അംഗങ്ങൾക്കും പ്രാർത്ഥനകൾ നേരുന്നു.
സാർ, പിന്നെ സാറിന് ഈ നിയമത്തെക്കുറിച്ച് കാര്യങ്ങൾ അറിയാവുന്നത് കൊണ്ട് തന്നെ ആ സെക്ഷൻ 498 പറ്റി പറഞ്ഞപ്പോൾ സാറിന് എങ്ങനെ എത്രത്തോളം കണക്ട് ആയി അത്?
അല്ല, വളരെ സത്യമാണ്. അതായത് ശരിക്കും കോടതിയിൽ നടക്കുന്നത് ഇങ്ങനെയാണ്. അതായത് കോടതിയിൽ നമ്മുടെ ആറാം തമ്പുരാനിലെ നന്ദഗോപാൽ മാരാർ വന്ന് വാദിക്കുന്ന പോലൊന്നും അല്ല ശരിക്കുമുള്ള കോടതി. ക്ഷമിക്കണം, നരസിംഹ പെട്ടെന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ നരസിംഹത്തിൽ മോഹൻലാലിന് വേണ്ടി നമ്മുടെ നന്ദഗോപാൽ മാരാർ വരുന്നത് പോലെയൊന്നും അല്ല യഥാർത്ഥ കോടതികൾ ഫങ്ഷൻ ചെയ്യുന്നത്. യഥാർത്ഥ കോടതികൾ ഇങ്ങനെയാണ് ഫങ്ഷൻ ചെയ്യുന്നത്. ഞാനൊരു നിയമ വിദ്യാർത്ഥിയും ലോയറും കൂടി ആയതുകൊണ്ട് ഞങ്ങൾക്ക് പെട്ടെന്ന് കണക്ട് ചെയ്യും. ഇങ്ങനെയാണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്. ഈ സിനിമയുടെ ഏറ്റവും നല്ലൊരു സോളെന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ നമ്മൾ കാണുന്ന ജീവിതങ്ങളാണ് ഇതിൽ കാണുന്നത്. അതുകൊണ്ട് തന്നെ ആ സിനിമ നമ്മൾ കാണണം. ആ യാഥാർത്ഥ്യബോധം വളരെയധികം ഉൾക്കൊണ്ടിട്ടുണ്ട്, ഒട്ടും എക്സാജറേറ്റ് ചെയ്തിട്ടില്ല. അതൊക്കെ സിനിമയുടെ തികച്ചും മികച്ച കാര്യങ്ങളാണ്.
കണ്ടിട്ട്
ശരിക്കും നമ്മൾ സാധാരണ കണ്ട് വരുന്ന സിനിമകളും പണ്ട് തൊട്ടേ കണ്ടിട്ടുള്ളത് ഓരോ മകളുടെയും മാതാപിതാക്കൾ കാണേണ്ട സിനിമ നമ്മുടെ മനസ്സിൽ കൂടെ തന്നെ എത്ര എത്ര സിനിമകൾ പോകുന്നുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു ഇത് കണ്ണ് നിറഞ്ഞ ഒരുപാട് സന്ദർഭങ്ങൾ ഈ സിനിമയിലുണ്ടായിരുന്നു. രണ്ട് ആൺകുട്ടികളുടെ അമ്മ എന്ന രീതിയിൽ വല്ലാണ്ട് ടച്ചിങ് ആയിട്ടുള്ള, ഒരിക്കലും ഒരു ആണിനും ഇങ്ങനൊരു വിധി വരരുതേ എന്ന് അറിയാതെ പ്രാർത്ഥിച്ചു പോയ നിമിഷങ്ങൾ ഉണ്ടാക്കി തന്ന സിനിമയാണ്. ഭയങ്കര ടച്ചിങ്, ഭയങ്കര ബ്യൂട്ടിഫുൾ ആൻഡ് ഏറ്റവും നല്ല സമൂഹത്തിന് കൊടുക്കേണ്ട ഒരു മെസ്സേജാണ്. രണ്ട് ആൺകുട്ടികളെ ഞങ്ങൾ വളർത്തിക്കൊണ്ട് വരികയാണ്. അവർക്ക് ഒരിക്കലും ഇങ്ങനൊരു അവസ്ഥ വരരുത് എന്നുള്ളതാണ്. ഓരോ സ്ത്രീയും കണ്ടിരിക്കേണ്ട സിനിമയും കൂടെയാണ്. കാരണം ആ സിനിമയിൽ പറയുന്നത് പോലെ തന്നെ ഏതൊരു നമ്മുടെ ഐതിഹ്യങ്ങളിൽ പറയുന്ന പോലെ ശൂർപ്പണഖ ഉണ്ട് കഥകളിൽ. അപ്പോൾ അതുപോലെ നമ്മുടെ ചുറ്റും നല്ല സ്ത്രീകളുമുണ്ട്, അല്ലാത്തവരുമുണ്ട്. അത് തിരിച്ചറിയാൻ നിയമത്തിന് സാധിക്കണം എന്നുള്ളതാണ് പറയുന്നത്.
മാഡം, തമാശ രംഗങ്ങൾ മാഡം എത്രത്തോളം ആസ്വദിച്ചിട്ടുണ്ടായിരുന്നു?
ആ തമാശ നല്ല, എനിക്കൊന്നു asif അലിയാണല്ലോ ആ ഫ്രണ്ട്സ് തമ്മിലുള്ള ഭയങ്കര ലൈറ്റ് ആയിരുന്നു, ഭയങ്കര നല്ല മൊമെന്റ്സ് ആയിരുന്നു. അതേപോലെ തന്നെ ബോത്ത് കോമഡി ആണെങ്കിലും ടച്ചിങ് ആണെങ്കിലും പിന്നെ അതിൻ്റെ ഒരു കാതൽ, ആ സിനിമയുടെ ഒരു മെസ്സേജ്, കഥ എന്ന് പറയുന്നതും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു മൂവി എന്ന് തന്നെ പറയാം. എല്ലാം ഒരു നല്ല പാട്ടുകളുണ്ടായിരുന്നു, എൻ്റർടൈനിങ് ആയിട്ടുള്ളത്. അപ്പം ഒരു കുടുംബത്തിന് നല്ല രീതിയിൽ കണ്ടിരിക്കാൻ പറ്റുന്ന ഒരുപാട് മുഹൂർത്തങ്ങൾ സമ്മാനിച്ച ഒരു പെർഫെക്റ്റ് മൂവി എന്ന് തന്നെ പറയാം.